ഇന്നലെ അമ്പലത്തിൽ വെച്ച് ഒരു ചേച്ചി ചോദിച്ച ചോദ്യമാണ് കേട്ടോ, വിഷ്ണു സഹസ്രനാമം അർത്ഥമറിഞ്ഞ് ചൊല്ലണമെന്ന് നിർബന്ധമുണ്ടോ എന്നുള്ളത്. അതേപോലെ തന്നെ അബദ്ധവശാലി തെറ്റി ചൊല്ലിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. ആദ്യം തന്നെ നമുക്ക് എന്താണ് വിഷ്ണു സഹസ്രനാമം, അത് ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും കൂടെ നോക്കാം കേട്ടോ. സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം എന്നാണ് അർത്ഥം. അപ്പോൾ സഹസ്രനാമങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആയിരം നാമങ്ങളാണ്. ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതാണ് കേട്ടോ. വിഷ്ണു സഹസ്രനാമം ചൊല്ലിയാൽ നമ്മുടെ ഉള്ളിലെ നന്മയും ആനന്ദവും അതേപോലെ തന്നെ സമാധാനവും അതിലൂടെ ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കും. എപ്പോഴും ശ്രദ്ധയോടുകൂടി ചൊല്ലുമ്പോൾ നമുക്ക് ഏകാഗ്രത വർദ്ധിക്കുക ചെയ്യാം. ഓരോ വാക്കും ശരിയായിട്ട് ഉച്ചരിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ ഊർജ്ജമാണ് ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പഠനത്തിൽ ദുർബലരായിട്ടുള്ള കുട്ടികളുണ്ടാവുമല്ലോ, പിന്നാക്കം നിൽക്കുന്നവർ, അവരെല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പഠനശേഷി മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. പിന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരുണ്ടായിരിക്കും, അവർക്കൊക്കെയും വിഷ്ണു സഹസ്രനാമത്തിലൂടെ സാമ്പത്തികമായിട്ടും ഉള്ള പുരോഗതി കൈവരിക്കാനും ഐശ്വര്യമൊക്കെ ലഭിക്കാനും ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ചേച്ചി ചോദിച്ച ചോദ്യത്തിലേക്ക് കടക്കാട്ടോ. വിഷ്ണു സഹസ്രനാമം അർത്ഥമറിഞ്ഞ് ചൊല്ലി ചൊല്ലിയില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. കാരണം സംസ്കൃതത്തിലാണല്ലോ സഹസ്രനാമം ഉള്ളത്. സംസ്കൃതം അറിയാത്തവരായിട്ട് ധാരാളം പേരുണ്ടായിരിക്കും. അപ്പോൾ അതിലൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. നമ്മളത് ഭക്തിയോട് കൂടിയിട്ട് ഏകാഗ്രതയോട് കൂടിയിട്ട് ചൊല്ലുക എന്നുള്ളതാണ് പ്രധാനം. അർത്ഥം ഭഗവാൻ അറിയാലോ. അതേപോലെ തന്നെ അബദ്ധവശാലി തെറ്റി ചൊല്ലിക്കഴിഞ്ഞാലും യാതൊരുവിധ ദോഷങ്ങളുമില്ല. പൂന്താനം തന്നെ തെറ്റായിട്ട് മരപ്രഭു എന്ന് ചൊല്ലിയ സമയത്ത് ഞാൻ മരപ്രഭുവും കൂടെയാണ് എന്ന് പറഞ്ഞ ഭഗവാനാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് തെറ്റ് വന്നാലും സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. അതുകൊണ്ട് യാതൊരുവിധ ദോഷങ്ങളുമില്ല. അപ്പോൾ ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അവരൊക്കെയും ഈ ഒരു സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞാൽ ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാനുള്ള ഒരു നിലയിലേക്ക് ഭഗവാൻ നമ്മളെ എത്തിക്കുന്നതാണ് പറയാം. അപ്പോൾ എല്ലാ ദിവസവും അതിരാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധിയോട് കൂടിയിട്ട് സഹസ്രനാമം ചൊല്ലാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു സമയം ചൊല്ലാനായിട്ട് സൗകര്യമില്ലാത്തവർക്ക് അവനാൻ എപ്പോഴാണോ സൗകര്യമായിട്ടുള്ള ഒരു സമയം അത് കണ്ടെത്തിയിട്ട് ആ ഒരു സമയത്ത് സഹസ്രനാമം ചൊല്ലാം. ഇനിയിപ്പോൾ എത്രയൊക്കെ സഹസ്രനാമം പാരായണം ചെയ്തിട്ടും നമുക്കത് ശരിയാവണില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു സമയത്ത് വിദഗ്ധരുടെ, ആചാര്യന്മാരുടെയോ ഗുരുക്കന്മാരുടെയോ ഒക്കെ ആ ഒരു സഹായം നേടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, തെറ്റായി അബദ്ധവശാൽ തെറ്റായി ചൊല്ലിക്കഴിഞ്ഞാൽ യാതൊരുവിധ ദോഷങ്ങളും ഇല്ല. അതേപോലെ തന്നെ അർത്ഥമറിഞ്ഞ് ചൊല്ലിയില്ലെങ്കിലും യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ.